അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളും വിശ്വാസിനികളുമായ സഹോദരി സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. ഓരോ വർഷവും റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് മാത്രം പ്രവാചക സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. അത്തരത്തിലുള്ള ചില കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
جرالو البارح كان يبغيني، واليوم تغير كأني ما في يفوت، وغيابه عليا طول لازم شي.
പ്രിയമുള്ളവരെ, നാം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ നാം ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ്. ഓരോ വർഷവും റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും കൃത്യമായ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരം ആഘോഷങ്ങളും പേക്കൂത്തുകളും ഇസ്ലാമിൽ ഇല്ലാത്തതാണെന്ന് പറഞ്ഞു അവർ തിരിച്ചു പറയുന്നൊരു മറുപടിയുണ്ട്. ഞങ്ങളുടെ വാപ്പ കാരണന്മാരായി ഇത് നടത്തി വരാറുള്ളതാണ്, നിങ്ങളൊക്കെ ഇന്നലെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ ഉപദേശിക്കണ്ട എന്നുള്ളത്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആൻ അത് മനുഷ്യർക്കുള്ള മാർഗദർശനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ മാഇദയിലൂടെ ഇത്തരക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്. വ ഇദാ ഖീല ലഹും, അവരോട് പറയ, തആലൗ, നിങ്ങൾ വരുവിൻ, ഇലാ മാ അൻസലല്ലാഹു വ ഇലാ റസൂൽ, അള്ളാഹു സുബ്ഹാനഹു തആല അവതരിപ്പിച്ചതിലേക്ക്, അവന്റെ റസൂലിലേക്ക്. എന്താണത്? ഖുർആനിലേക്കും സുന്നത്തിലേക്കും. ഖാലു, അപ്പോൾ അവർ പറയും, ഹസ്ബുന മാ വജദന അലൈഹി ആബാഅന, ഞങ്ങൾക്ക് ഞങ്ങളെ പിതാക്കളെ ഞങ്ങൾ ഏതൊരു മാർഗത്തിലാണോ കണ്ടിരുന്നത് അത് മതി. അതായത് ഖുർആനും സുന്നത്തുമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ ഏതൊരു മാർഗത്തിലാണോ കണ്ടിരുന്നത് ആ മാർഗം മതി എന്നവർ പറയും. അള്ളാഹു സുബ്ഹാനഹു തആല തിരിച്ചവരോട് ചോദിക്കുന്നുണ്ട്, അവലൗ കാന ആബാവുഹും ലാ യഅലമൂന ശൈയൻ വലാ യഹ്തദൂ.
നിങ്ങളെ മാതാപിതാക്കൾ ഒന്നും അറിയാത്തവരും നേർമാർഗം പ്രാപിക്കാത്തവരുമാണെങ്കിൽ നിങ്ങൾ അവരെ പിൻപറ്റുമോ എന്നുള്ളതാണ്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട ആളുകൾ നാളെ ദീനിൽ ഇസ്ലാമിന്റെ വാക്താക്കളാകേണ്ട ആളുകളാണ്. അവരിൽ നിന്നും ഒരു പുതുതലമുറ ഇവിടെ വരുന്ന സമയത്ത് ആ തലമുറയും നാളെ പറയാൻ പോകുന്നത് ഞങ്ങളെ പിതാക്കളും ഞങ്ങളെ പൂർവികരുമൊക്കെ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കത് മതി എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഖുർആനും സുന്നത്തും പഠിച്ചു മനസ്സിലാക്കി അതിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാവണം. ഇങ്ങനെ അള്ളാഹു അവന്റെ റസൂലും പഠിപ്പിച്ച കാര്യങ്ങളെ അവഗണിച്ച് നാളെ പരലോകത്തിൽ എത്തിപ്പെടുന്ന മനുഷ്യരെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ അഹ്സാബ് സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, യൗമ തുകല്ലബു വുജൂഹുഹും ഫിന്നാർ, അന്നേ ദിവസം അവരുടെ മുഖങ്ങൾ നരകത്തിൽ കീഴ്മേൽ മറിക്കപ്പെടുമ്പോൾ യഖൂലൂന യാ ലൈതനാ അത്വഅന അല്ലാഹ വ അത്വഅന റസൂൽ, യഖൂലൂന യാ ലൈതനാ പറയും, അത്വഅന അല്ലാഹ വ അത്വഅന റസൂൽ, ഞങ്ങൾ അള്ളാഹുവിനനുസരിച്ചിരുന്നുവെങ്കിൽ അവന്റെ റസൂലിനനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. വഖാലു, അവർ ഇങ്ങനെയും പറയും, വഖാലു റബ്ബന ഇന്ന അത്വഅന സാദത്തന വകുബറാ അന ഫഅല്ലൂന സബീല, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളിൽ നിന്നുള്ള സാദാത്തുക്കളെ അഥവാ നേതാക്കന്മാരെയും പൂർവീകരെയും അന്ധമായി പിൻപറ്റി, അങ്ങനെ അവർ ഞങ്ങളെ വഴിതെറ്റിക്കുകയാണ് ഉണ്ടായതെന്ന് നരകത്തിൽ കിടക്കുന്ന മനുഷ്യർ വിളിച്ചു പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ നേതാക്കന്മാരെയും ഉസ്താദുമാരെയൊക്കെ അനുസരിക്കണം. പക്ഷെ അള്ളാഹു അവന്റെ റസൂലോ പഠിപ്പിക്കാത്ത കാര്യങ്ങളിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണെങ്കിൽ, അത് ഖുർആനിലോ സുന്നത്തിലോ ഇല്ലാത്തതാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്നും പിന്തിരിയാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. പിന്നീട് അന്ധമായി നേതാക്കന്മാരെ പിൻപറ്റിയിരുന്ന ആ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറയത്രേ, ഞങ്ങളെ രക്ഷിതാവേ, നീ ഇവർക്ക് രണ്ടിരട്ടി ശിക്ഷ നൽകണമേ. കാരണം എന്താണ്? ദല്ല പറഞ്ഞതാണ്, റസൂല് പറഞ്ഞതാണെന്ന് പറഞ്ഞ് അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത ഇത്തരം ബിദ്അത്തുകളിലേക്ക് അവരെ ക്ഷണിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആനിലോ പ്രവാചക അധ്യാപനങ്ങളിലോ നബിദിനം എന്ന പേരിൽ നിങ്ങൾ നടത്തുന്ന ഇത്തരം പേക്കൂത്തിനെ കുറിച്ചൊരു സൂചന പോലുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങാൻ തയ്യാറാവണമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മാർഗത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.